അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പൊ ലോകം യു ടേൺ ആണ്. എങ്ങോട്ട്? ലോകം യു ടേൺ ആണ് കേട്ടത്. എങ്ങോട്ടാ യു ടേൺ? ആ ഇസ്ലാമിലേക്കാണ് യു ടേൺ. പക്ഷെ പല ആളുകളും പറയും ഇസ്ലാം അങ്ങനെ ഈ കാലത്തേക്ക് ഫിറ്റല്ല, അത് ആറാം നൂറ്റാണ്ടിലിറങ്ങിയ ചില കാടൻ നിയമങ്ങൾ അതെങ്ങനെ ഇന്ന് ഫിറ്റാകുമെന്നാണ് ചോദിക്കാറുള്ളത്. യഥാർത്ഥ ഇസ്ലാം ഉണ്ടായിട്ട് എത്ര കാലമായിട്ടുണ്ടാകും? നിങ്ങൾ ഗസ് പ്രകാരം എത്ര കാലമായി ഇസ്ലാം ഉണ്ടായിട്ട്? ഒരു നൂറ് കൊല്ലം പോരാ, ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം, മൂവായിരം, അയ്യായിരം മതിയോ? മതിയോ? ഒന്നാമത്തെ മനുഷ്യൻ മുസ്ലിമാണോ? ഒന്നാമത്തെ മനുഷ്യനാരാ? ആദം നബി സ്വലാത്തു വസ്സലാം. അപ്പൊ ഒന്നാമത്തെ മനുഷ്യൻ ഒന്നാമത്തെ മുസ്ലിമാണ്. അപ്പൊ അയ്യായിരം പോരാ, ഏകദേശം പതിനായിരം വർഷങ്ങളായി ആദം നബി സ്വലാത്തു വസ്സലാം ജീവിച്ചു പോയിട്ട്. ആ ഒന്നാമത്തെ മനുഷ്യൻ ഒന്നാമത്തെ മുസ്ലിമാണ് എങ്കിൽ അവിടുന്ന് ആരംഭിച്ച ഈ മനുഷ്യ പ്രയാണത്തിന്റെ കൂടെ തന്നെ ഇസ്ലാം എന്ന ഈ മതവും അതിൻ്റെ കൂടെ കൈമാറി കൈമാറി പോന്നിട്ടുണ്ട് എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന പ്രവാചകനായി നിയോഗിക്കപ്പെട്ടു. നബിതങ്ങൾ വന്നു പോയിട്ട് ആയിരത്തി നാനൂറ് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഹിജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലാണ് നാം ഉള്ളത്. അഥവാ പ്രവാചകർ വഫാത്തായിട്ട് ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വർഷങ്ങൾ പിന്നിട്ടുവെന്നർത്ഥം. ഇന്ന് നിലവിലുള്ള മതനിയമങ്ങൾ, ഈ ശരീഅത്ത്, വിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും പഠിപ്പിച്ച ശരീഅത്ത് നിയമങ്ങൾ ആയിരത്തി നാനൂറ്റി ചില്ലാനം വർഷങ്ങളായി ഈ ലോകത്തേക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ട് എന്നർത്ഥം. പക്ഷേ ഇത്രയും കാലങ്ങൾക്കിടയിൽ എത്ര നിയമങ്ങൾ ഭേദഗതി ചെയ്തിട്ടുണ്ടാകും ഇസ്ലാമിൽ? നൂറ്റാണ്ട് പതിനാല് പിന്നിടുമ്പോൾ, ആയിരത്തി നാനൂറ് വർഷം പിന്നിടുമ്പോൾ എത്ര നിയമങ്ങൾ ഈ കാലങ്ങൾക്കിടയിൽ ഇവിടെ അമെൻമെന്റ്, ഭേദഗതികൾ വരുത്തിയിട്ടുണ്ടാകും? യഥാർത്ഥത്തിൽ ഒന്നുപോലും മാറ്റം വരുത്തിയിട്ടില്ല. ഒരൊറ്റ നിയമം പോലും ഈ കാലങ്ങൾക്കിടയിൽ ഒന്നുപോലും മാറ്റേണ്ടി വന്നിട്ടില്ല എന്നത് ഒരു വലിയ അത്ഭുതമായി നമ്മൾ കാണേണ്ടതാണ്. മനുഷ്യൻ നിർമ്മിച്ച എത്രയെത്ര സംവിധാനങ്ങൾ, അതൊന്നും അവകാശപ്പെടാനില്ലാത്ത കാര്യമാണ് ഒരൊറ്റ നിയമവും മാറ്റേണ്ടി വന്നിട്ടില്ല എന്നത്. തുടക്കം മക്കയിലാണ്. നമുക്കറിയാം, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കക്കാരനാണ്. പിന്നീട് പ്രവാചകർ മദീനയിലേക്ക് ഹിജ്റ പോകുന്നു, മദീന ഇസ്ലാം പ്രചരിക്കുന്നു. അതിനുശേഷം നബിതങ്ങളുടെ കാലത്ത് തന്നെ വ്യത്യസ്തമായ രാജ്യങ്ങളിലേക്ക് ഇസ്ലാം വ്യാപിക്കുന്നു. ഖലീഫമാരുടെ കാലഘട്ടങ്ങളിൽ, ഒന്നാം ഖലീഫയുടെ കാലത്ത്, രണ്ടാം ഖലീഫയുടെ കാലത്ത് ഒക്കെ വ്യാപകമായി വ്യത്യസ്തമായ പ്രദേശങ്ങളിലേക്ക് ഇസ്ലാമിക സന്ദേശം പ്രചരിക്കുകയും അവിടെയെല്ലാം ദീനെത്തുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇന്ന് ലോകത്ത് ഇസ്ലാം ഇല്ലാത്ത, ഇസ്ലാം എത്താത്ത, ഒരു മുസ്ലിമെങ്കിലും ഇല്ലാത്ത ഒരൊറ്റ രാജ്യവുമില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ലോകത്തെവിടെയാണ് ഒരു മുസ്ലിം ഇല്ലാത്തത്? ലോകത്തെവിടെയാണ് ഇസ്ലാം എത്തിയിട്ടില്ലാത്തത്? നബി തങ്ങൾ അന്നേ പറഞ്ഞു, എല്ലാ വീട്ടിലും ഇസ്ലാം എത്തും. ബൈത മദരിൻ വലാ വബരിൻ ഇല്ലാ ദഖല ഔ ഇല്ലാ അദ്ഖല. കുടിൽ മുതൽ കൊട്ടാരം വരെ മുഴുവൻ വീട്ടിലേക്കും ഇസ്ലാം പ്രവേശിക്കാതിരിക്കുകയില്ല എന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ച സട്ടാവിന്റെ ദിവ്യബോധനത്തിന്റെ സ്ഥാനത്തിൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപനമാണ്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലും പറഞ്ഞു, വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അല്ലാഹു തആല ഈ പ്രകാശത്തെ പൂർത്തിയാക്കുക തന്നെ ചെയ്യുമെന്നാണ്. മുതിമ്മു നൂരിഹി, ഈ പ്രകാശം അല്ലാഹു തആല പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ആർക്കിഷ്ടമില്ലെങ്കിലും ശരി, ആര് വെറുത്താലും ശരി, ആര് തകർക്കാൻ ശ്രമിച്ചാലും ശരി, വല്ലാഹു മുതിമ്മു നൂരിഹി, അല്ലാഹു തആല അവന്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യുമെന്നാണ്. ലോകത്ത് മുഴുവനും ലോകത്ത് മുഴുവനും കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ട് കാലം മാറ്റമില്ലാതെ നിലനിന്ന ഒരേ ഒരു മതം ഇസ്ലാം മാത്രമാണ് എന്ന് അഭിമാനത്തോടെ ധൈര്യമായി നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റും. എവിടെ ഒരു മാറ്റം വന്നിട്ടില്ല, ഒരൊറ്റ നിയമത്തിൽ മാറ്റേണ്ടി വന്നിട്ടില്ല എന്ന് പറയാൻ കഴിയും. എന്തുകൊണ്ട് ഇസ്ലാമിൽ മാറ്റം വന്നില്ല? അങ്ങനെ നിലനിന്ന മറ്റ് ഏതു പ്രത്യയശാസ്ത്രമാണ്, മറ്റേതു നിയമമാണ്, മറ്റേതു മതമാണ് സഹോദരങ്ങളെ ലോകത്തുള്ളത്? ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കിടയിൽ ഒരു നിയമത്തെ പോലും മാറ്റേണ്ടി വന്നിട്ടില്ല എന്ന് ധൈര്യമായി പ്രഖ്യാപിക്കാൻ പറ്റുന്ന ഏതെങ്കിലും മതം ലോകത്തുണ്ടോ? ഏതെങ്കിലും നിയമം ലോകത്തുണ്ടോ? ലോകത്താരെങ്കിലും ആസൂത്രണം ചെയ്ത എന്തെങ്കിലും പ്രത്യയശാസ്ത്രങ്ങൾ അങ്ങനെ ഇന്നും അത് അതേപടി നിലനിൽക്കുന്നുവെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു സംവിധാനം, ഒരു തത്വസംഹിത ലോകത്തുണ്ടോ? ഒരിക്കലുമില്ല. ഇന്ത്യൻ ഭരണഘടന വലിയ വലിയ ബുദ്ധിജീവികളായ രാഷ്ട്രീയ നേതാക്കന്മാരായ വലിയ മനുഷ്യന്മാർ ചേർന്ന് തയ്യാറാക്കിയതാണല്ലോ ഇന്ത്യൻ ഭരണഘടന. പക്ഷെ എത്ര തവണ ഇന്ത്യൻ ഭരണഘടന അമെൻഡ് ചെയ്യപ്പെട്ടു? ജസ്റ്റ് ഒന്ന് കയറി സെർച്ച് ചെയ്താൽ കിട്ടും എത്ര തവണയാണ് ഇതുവരെയായി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഭേദഗതികൾ വരുത്തേണ്ടി വന്നത് എന്ന്. വേണ്ട ഒരു അൻപത് കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിൽ പാസ്സാക്കിയ നിയമത്തെ ഇന്ന് അതേപടി അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. നിയമസഭകളിൽ നിയമങ്ങൾ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു, ഭേദഗതികൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അൻപത് കൊല്ലം മുമ്പ് നന്മയായി പറഞ്ഞ പലതും ഇത് നന്മയല്ല എന്ന് നിയമത്തിലൂടെ ഇവിടെ മാറ്റി രേഖപ്പെടുത്തപ്പെടുകയാണ്. തൊട്ടപ്പുറത്തെ സംസ്ഥാനമായ തമിഴ്നാട് അവിടെ പാസ്സാക്കിയ നിയമം അതേപടി ഈ നാട്ടിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അവിടെയൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. ഒരു നാട്ടിൽ പറഞ്ഞത് മറ്റൊരു നാട്ടിലേക്ക് പറ്റുന്നില്ല, ഒരു കാലത്ത് പറഞ്ഞത് മറ്റൊരു കാലത്തേക്ക് പറ്റുന്നില്ല, ഒരു തലമുറയോട് പറഞ്ഞത് അടുത്ത തലമുറയ്ക്ക് പറ്റുന്നില്ല. അല്ല, ഒരു തലമുറയോട് പറഞ്ഞത് അതേ തലമുറയോട് തന്നെ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ പറയാൻ പറ്റുന്നില്ല. അവിടെയാണ് പരിശുദ്ധമായ ഇസ്ലാം ഇത്രയും കാലങ്ങളായി ഏതു കാലത്തേക്കും ഏതു നാട്ടിലേക്കും ഏതു ഭാഷക്കാർക്കും ഏതു മനുഷ്യർക്കും സ്വീകാര്യയോഗ്യമായ നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മതമായി നാം തിരിച്ചറിയേണ്ടത്. അത് എല്ലാവർക്കും ഒരുപോലെ പ്രായോഗികമായതാണ് എന്നാണ് അതിന്റെ സവിശേഷത. അത് വിദ്യാസമ്പന്നന്മാർക്ക് പറ്റും, അക്ഷരജ്ഞാനം പോലും ഇല്ലാത്ത ഏതു സാധാരണക്കാരും ജീവിതത്തിൽ പാലിക്കാൻ പറ്റാവുന്ന നിയമങ്ങളാണ് ഇസ്ലാമിലുള്ളത്. ധനികനും ദരിദ്രർക്കും അടിമകൾക്കും ഉടമകൾക്കും ആണിനും പെണ്ണിനും ചെറിയവർക്കും വലിയവർക്കും തുടങ്ങി ഏതു മനുഷ്യന്മാർക്കും പ്രയോഗിക്കാൻ പറ്റാവുന്ന നിയമങ്ങളാണ് ഇസ്ലാമിലുള്ളത്. അത് കേവലം ഒരു അവകാശവാദമല്ല. കഴിഞ്ഞ ആയിരത്തി നാനൂറ് വർഷങ്ങളായി ഈ ദീന് പരിപൂർണമായും ജീവിതത്തിൽ പാലിച്ച് അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് ഇവിടെ കാണിച്ച തലമുറകളുണ്ട്. ലോകവ്യാപകമായി തന്നെ അത് അപ്ലൈ ചെയ്ത് വിജയിച്ചു കഴിഞ്ഞു. ഇന്നും കാണാം ലോകത്ത് ഈ മതം പൂർണ്ണമായും ജീവിതത്തിൽ പാലിക്കുന്ന എത്ര കോടി മനുഷ്യന്മാർ എല്ലാ തലമുറയിലും ഉണ്ടായി, ഇന്നും അതുണ്ട് എന്നുള്ളത് തന്നെ ഇതിനേറ്റവും വലിയ അത്ഭുതമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യനിർമ്മിതമായ മുഴുവൻ തത്വശാസ്ത്രങ്ങളും തകർന്നടിഞ്ഞു പോകുമ്പോൾ നിയമങ്ങളെ മാറ്റി അവരുടെ കാഴ്ചപ്പാടുകൾ മാറ്റി പുതിയ തലങ്ങളിലേക്ക് അവർ മാറാൻ നിർബന്ധരായി മാറുമ്പോഴാണ് ഡോക്യുമെന്ററി കണ്ട തൊട്ടുമുമ്പ് സംസാരിച്ച അബ്ദുള്ള അബ്ബാസിന് പറഞ്ഞ ഉദാഹരണങ്ങൾ ഓരോന്നും നമ്മുടെ മനസ്സിലൂടെ വീണ്ടും കടന്നു പോകേണ്ടത്. അവിടെയൊക്കെ പരിഹാരമല്ലെന്ന് മനസ്സിലാക്കി ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലേക്കാണ് എല്ലാവരും യു ടേൺ അടിക്കുന്നത്. ലോകം യു ടേൺ അടിക്കുകയാണ്. പറഞ്ഞുവല്ലോ ഒരുപാട് ഉദാഹരണങ്ങൾ. സന്താന നിയന്ത്രണം പറഞ്ഞു, എല്ലാവരും അത് പരിഹാര മാർഗമായി കണ്ടപ്പോൾ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ചെയ്യാൻ പാടില്ല എന്നായിരുന്നു, ചെയ്യാൻ പാടില്ല എന്നായിരുന്നുവല്ലോ. വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ്. ഡോക്യുമെന്ററി കേട്ടു നമ്മൾ ആ വചനം. കൊല്ലാൻ പാടില്ല, ദാരിദ്ര്യം ഭയന്ന് നിങ്ങൾ മക്കളെ കൊല്ലരുത് എന്നത് ഇസ്ലാം വെച്ച കാഴ്ചപ്പാടാണ്. എന്ന് മാത്രമല്ല, മക്കൾ ഉണ്ടാകട്ടെ എന്നാണ്, മക്കൾ ഉണ്ടാകട്ടെ എന്നാണ്. പ്രസവിക്കുന്ന സ്ത്രീകളെ വിവാഹം കഴിക്കാനാണ് ഇസ്ലാം പ്രോത്സാഹനം നൽകിയത്. പക്ഷേ സന്താന നിയന്ത്രണം ഔദ്യോഗിക ആശയമായി സ്വീകരിച്ച രാജ്യങ്ങളൊക്കെ യൂട്ടനടിക്കുന്നുവെന്നാണല്ലോ ഈ ഡോക്യുമെന്റിലൂടെ നമ്മൾ കണ്ടത്. ആൺപെൺ വ്യത്യാസം ആവശ്യമില്ലെന്ന കാഴ്ചപ്പാട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. ഇസ്ലാം പറഞ്ഞു അല്ല, വലൈസ ദക്കറു കൽ ഉൻസ, ആണും പെണ്ണും ഒരുപോലെയല്ല, വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ആ വ്യത്യാസങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിനെ അട്ടിമറിച്ചുകൊണ്ട് വ്യത്യാസം ആവശ്യമില്ലെന്ന് പറഞ്ഞവർ അവസാനം യൂട്ടനടിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി എന്നാണല്ലോ നമ്മളിവിടെ മനസ്സിലാക്കിയത്. അബദ്ധം തിരിച്ചറിഞ്ഞ് അവർ തിരുത്തിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് പറഞ്ഞത്. പലിശ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ കൃത്യമായി പഠിപ്പിച്ചു. യംഹഖുല്ലാഹു റിബ വയുർബി സ്വദഖാത്ത്, അല്ലാഹു തആല പലിശയെ മായ്ച്ചു കളയുമെന്നാണ്. അതിൽ ബറക്കത്തില്ല, അത് അഭിവൃദ്ധിയല്ല, നേട്ടമല്ല, അത് ദോഷമേ ഉണ്ടാകൂ, സമ്പൽഘടനയെ തകർക്കുകയുള്ളൂ. അതുകൊണ്ട് വലിയ പാപങ്ങൾ ഒരു പാപമായി പലിശ ഇസ്ലാം പരിചയപ്പെടുത്തി. ആ പലിശയെ സാമ്പത്തിക സംവിധാനത്തിന്റെ അടിസ്ഥാനമായി കണ്ട രാജ്യങ്ങൾ ഇന്നവർ യൂട്ടനടിക്കുന്നുവെന്നാണല്ലോ നാം ഈ ഈ ഒരു ഡോക്യുമെന്ററിയിലൂടെ മനസ്സിലാക്കിയത്. വിവാഹം, ഇസ്ലാം വിവാഹം കഴിക്കണമെന്നാണ്, വിവാഹം കഴിക്കണമെന്നാണ്. അതാണ് സ്വസ്ഥമായ സമാധാനമായ ജീവിതത്തിന് ഏറ്റവും നല്ല സാമൂഹ്യ സംവിധാനത്തിന് ഏറ്റവും അനുഗുണമായത് വിവാഹമാണ് എന്ന് ഇസ്ലാം പറഞ്ഞ കാഴ്ചപ്പാടിലേക്ക് ലോകം തിരിഞ്ഞടക്കുന്നുവെന്നാണല്ലോ മനസ്സിലായത്. വിവാഹം വേണ്ടെന്ന് വെച്ചവർ അവസാനം ഫാദർലെസ് അമേരിക്ക എന്ന പുസ്തകം വരെ ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന സാഹചര്യത്തിലേക്ക് വരെ മാറിയെങ്കിൽ, ലഹരി ഇസ്ലാം പറഞ്ഞു പാടില്ല, എല്ലാ തിന്മകളുടെയും മാതാവാണ് മദ്യമെന്ന് പറഞ്ഞു. മാത്രവുമല്ല കുല്ലു മുസ്കിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന മുഴുവൻ കാര്യങ്ങളും നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന് കണിശമായി പഠിപ്പിച്ചപ്പോൾ ലഹരിയെ ഔദ്യോഗിക സ്വഭാവത്തിൽ ലീഗലൈസ് ചെയ്ത് കൊണ്ടുവരാൻ പരിശ്രമിച്ച രാജ്യങ്ങൾ, നാടുകൾ തിരിച്ചറിഞ്ഞ് ഇന്നവർ അതിൽ നിന്ന് യൂട്ടേൺ അടിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലേക്ക് മടങ്ങുന്നുവെന്നാണ് മനസ്സിലായത്. എന്തുകൊണ്ട് ഇസ്ലാമിന് സാധിച്ചു? എന്തുകൊണ്ട് ഇസ്ലാമിന് ഇങ്ങനെ സാധിച്ചു? ആയിരത്തി നാനൂറ് കൊല്ലമായി മാറാതെ മാറ്റാതെ എല്ലാ രാജ്യത്തേക്കും ഏതു നാട്ടിലേക്കും ഏത് തലമുറക്കും ഏതു തരം മനുഷ്യന്മാർക്കും സ്വീകാര്യയോഗ്യമായ നിയമങ്ങൾ അവതരിപ്പിക്കാൻ ഇസ്ലാമിന് എങ്ങനെ സാധിച്ചുവെന്നാണ് നാം പഠിക്കേണ്ടത്. ഒറ്റ ഉത്തരമേയുള്ളൂ, ഈ മതം ദൈവികമാണ്. ഈ മതം ദൈവികമാണ്. ലോകത്തിന്റെ സട്ടാവ്, നമ്മുടെ സട്ടാവ് അവതരിപ്പിച്ച നിയമങ്ങളാണ് ഈ മതത്തിലുള്ളത്. അല്ലാത്തൊരിട്ട നിയമം ഈ മതത്തിലില്ല. അതുമാത്രമാണ് അതിന്റെ ഉത്തരം. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. ഇത് ദൈവികമല്ലായിരുന്നുവെങ്കിൽ ഒരുപാട് അഭിപ്രായ ഭിന്ന വ്യത്യാസങ്ങളെ, ഒരുപാട് വൈരുദ്ധ്യങ്ങളെ, പരസ്പര വിരോധമായ തലങ്ങളെ അവർ കാണാമായിരുന്നു. പക്ഷേ ഇത് സട്ടാവിന്റെ നിയമങ്ങളാണ് എന്നതുകൊണ്ട് തന്നെ യാതൊരു വൈരുദ്ധ്യവുമില്ല. ഒരു നിയമം മറ്റൊന്നുമായി കൂട്ടിമുട്ടുന്നില്ല, ഒരു നാട്ടിൽ പറഞ്ഞ് മറ്റൊരു നാടുമായി കൂട്ടിമുട്ടുന്നില്ല. എല്ലാം കൃത്യമായി അതേപടി ഇന്നും അപ്ലൈ ചെയ്യാൻ പറ്റുന്നു. കാരണം ഏതു സൃഷ്ടി ഏതു സൃഷ്ടിക്ക് എങ്ങനെ ഗുണകരമായോ ദോഷകരമായോ ബാധിക്കുക എന്നുള്ളത് ലോകത്തിന്റെ സട്ടാവിനാണ് അറിയുക. അവന് മാത്രമാണ് അറിയുക. അവനാണ് സമീഅ്, അവനാണ് ബസീർ, അവനാണ് അലീം, അവനാണ് എല്ലാം അറിയുന്നവൻ, എല്ലാ സൃഷ്ടികളെയും അറിയുന്നവൻ, എല്ലാ കാലത്തെയും അറിയുന്നവൻ, എല്ലാ ലോകത്തെയും അറിയുന്നവൻ, അല്ല എല്ലാത്തിനെയും സൃഷ്ടിച്ചവൻ, സംവിധാനിച്ചവൻ. അവനാണ് പറയേണ്ടത് അവരൊക്കെ എന്തു പാലിക്കണമെന്ന്.
അവനാണ് പറയേണ്ടത് അവർക്കൊക്കെ എന്ത് നിയമമാണ് വേണ്ടത് എന്ന്. അതിനാൽ തന്നെ ആ സൃഷ്ടാവ് പറഞ്ഞ, പടച്ച തമ്പുരാൻ പറഞ്ഞ, അല്ലാഹു തആല പറഞ്ഞ ഒരൊറ്റ നിയമത്തിൽ മാറ്റം വരുത്തേണ്ടി വരികയില്ല. അത് അപ്രായോഗികമാവുകയില്ല. തലമുറകൾ മാറുമ്പോൾ അത് ശരിയായില്ല എന്ന് പറയേണ്ടി വരികയില്ല. പ്രപഞ്ച വ്യവസ്ഥയ്ക്ക് ഒരിക്കലും യോജിക്കില്ല, വിരുദ്ധമാണ് എന്ന് പറയേണ്ടി വരികയില്ല. ഇസ്ലാം അതിന്റെ അടിസ്ഥാനം പഠിപ്പിച്ചു. യുഹില്ലു ലഹുമുത്തയ്യിബാതു വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. വിശിഷ്ടമായതെല്ലാം അനുവദിച്ചു, മ്ലേച്ഛമായതെല്ലാം അള്ളാഹു തആല നിഷിദ്ധമായി പഠിപ്പിക്കുകയും ചെയ്തു. പക്ഷെ എന്താണ് ഈ വിശിഷ്ടത്തിന്റെയും മ്ലേച്ഛതയുടെയും മാനദണ്ഡം? ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. എപ്പോഴാണ് ഒരു കാര്യം വിശിഷ്ടമാവുക, എപ്പോഴാണ് ഒരു കാര്യം മ്ലേച്ഛമാവുക? അഞ്ചു കാര്യങ്ങൾ ഇസ്ലാം പരിഗണിച്ചു. ഒന്ന് മതമാണ്, മനുഷ്യന്റെ ദീനാണ്. രണ്ട് മനുഷ്യന്റെ ശരീരമാണ്, അവന്റെ ബുദ്ധിയാണ്, വംശപരമ്പരയാണ്, അതേപോലെ അവന്റെ സമ്പത്താണ്. ഈ അഞ്ചു മേഖലകളെ അനുഗുണമായി ബാധിക്കുന്ന കാര്യങ്ങളെല്ലാം വിശിഷ്ടമായി പരിചയപ്പെടുത്തി. ഇവയെ ദോഷകരമായി ബാധിക്കുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം മ്ലേച്ഛമാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇസ്ലാം പാടില്ലെന്ന് പറഞ്ഞ, ഹറാമാണെന്ന് പറഞ്ഞ, വിരോധിച്ച, വിലക്കിയ കാര്യങ്ങളെ ഈ പറയപ്പെട്ട മ്ലേച്ഛമായ ഖബായിസ് എന്ന ഗണത്തിൽ നമുക്ക് കാണാൻ കഴിയും. അല്ല കേവലം വെറുതെ ഒരു കാര്യം നിയമം പാസാക്കിയതല്ല, നാലാൾ കൂടി ചർച്ച ചെയ്ത് താൽക്കാലികമായി ഇത് വേണ്ടെന്ന് വെച്ചതല്ല. മനുഷ്യന് അനുഗുണമായത്, മനുഷ്യന്റെ ഈ അഞ്ചു തലങ്ങളെ ദോഷമായി ബാധിക്കുന്നത് ഏതാണെന്ന് അറിയുന്നവനായ സൃഷ്ടാവ് അവനാണ് നിശ്ചയിച്ചത് ഇന്ന ഇന്ന കാര്യങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല. ഭക്ഷ്യയോഗ്യമല്ലാത്ത ഒരുപാട് ഇനങ്ങൾ ഇസ്ലാം പരിചയപ്പെടുത്തി. ശവം ഭക്ഷിക്കാൻ പാടില്ല, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. ചില ജീവികൾ തിന്നാൻ പാടില്ല, പന്നിമാംസം പാടില്ല, വേട്ടയാടി ജീവിക്കുന്ന ജന്തുക്കളുടെ ഭക്ഷണ മാംസം ഭക്ഷ്യയോഗ്യമല്ല. ഇങ്ങനെ തുടങ്ങി പക്ഷികളിൽ, മൃഗങ്ങളിൽ, അല്ലാത്തവയിൽ എല്ലാം ഭക്ഷ്യയോഗ്യമായതും അല്ലാത്തതും പ്രത്യേകമായി എടുത്തു പറഞ്ഞു. അത് എന്നും ദോഷമായി തന്നെ നിലനിൽക്കുന്നു, മാറ്റേണ്ടി വന്നിട്ടില്ല. വിവാഹരംഗത്ത് വിവാഹം കഴിക്കാൻ പാടുള്ളവർ, പാടില്ലാത്തവർ പ്രത്യേകം പരിചയപ്പെടുത്തി. സ്വന്തം മാതാവിനെ വിവാഹം ചെയ്യാൻ പാടില്ല, മാതാവുമായി ലൈംഗിക ബന്ധം പാടില്ല, സഹോദരിമാരെ, മക്കളെ, പിതൃ സഹോദരിയെ, മാതൃ സഹോദരിയെ ഒന്നും വിവാഹം കഴിക്കാവതല്ല, അവരുമായി ലൈംഗിക ബന്ധങ്ങൾ പാടില്ല. എന്തുകൊണ്ട്? ദോഷകരമാണ്. മനുഷ്യന്റെ ഈ അഞ്ചു തലങ്ങളിൽ പലതിനെയും ദോഷകരമായി ബാധിക്കുന്ന കാര്യമാണ് എന്നതുകൊണ്ട് തന്നെ അത് പാടില്ല എന്ന് പഠിപ്പിച്ചു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇസ്ലാം ഏതൊരു കാര്യം ദോഷമാണ് എന്ന് വിധിച്ചുവോ അത് ഏതു കാലത്തും ദോഷകരം തന്നെയായിരിക്കും. ഇസ്ലാം ഏതൊരു കാര്യം ഗുണമാണെന്ന് വിശിഷ്ടമാണെന്ന് പഠിപ്പിച്ചുവോ അത് ഏതു കാലത്തും വിശിഷ്ടമായ ഗുണകരമായ കാര്യവുമായിരിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. ഇത് പറയാൻ മനുഷ്യന്റെ സട്ടാവിനല്ലാതെ ഒരാൾക്കും സാധ്യമല്ല, മനുഷ്യർക്ക് സാധ്യമല്ല, മനുഷ്യന്റെ സട്ടാവിനല്ലാതെ ഒരാൾക്കും സാധ്യമല്ല, സട്ടാവിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഈ മതത്തിന്റെ സവിശേഷത ഈ മതത്തിൽ മതനിയമങ്ങളിൽ കൈകടത്താൻ ഒരാൾക്ക് പോലും അനുവാദം നൽകിയില്ല. ഒരാൾക്കും നിയമമുണ്ടാക്കാൻ അനുവാദമില്ല. മതനിയമങ്ങൾ നിർമ്മിക്കുവാൻ എത്ര വലിയ പണ്ഡിതരാണെങ്കിലും അവർക്ക് പോലും അവകാശമില്ല. പ്രവാചകർക്ക് പോലും അവകാശമില്ല, നബിതങ്ങൾക്ക് പോലും. കാരണം നബിയും ഒരു മനുഷ്യനാണ്, നബിയും ഒരു കാലത്ത് ജീവിച്ചവരാണ്, ഒരു നാട്ടിൽ ജീവിച്ചവരാണ്. ആ സ്വാധീനം സ്വാഭാവികമായും ഉണ്ടാകും. ഒരു പ്രവാചകർക്ക് പോലും ദിവ്യബോധനം പിൻപറ്റുകയല്ലാതെ, വഹ്യിനെ പിൻപറ്റുകയല്ലാതെ മറ്റു മാർഗമില്ല എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു, വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാബീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ. പ്രവാചകരെങ്ങാനും ചില വാക്കുകൾ സ്വന്തമായി ഉണ്ടാക്കി പറഞ്ഞാൽ, അല്ലാഹു തആല വഹി നൽകാതെ അള്ളാഹിന്റെ പേരിൽ സ്വന്തമായി ഉണ്ടാക്കി പറഞ്ഞാൽ ആ പ്രവാചകരുടെ ജീവനാഡിയെ മുറിച്ചു കളയുമെന്നാണ് അല്ലാഹു തആല വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹാഖയിൽ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള ആയത്തുകളിൽ അല്ലാഹു തആല പഠിപ്പിച്ചത്. അതാണ് മതത്തിന്റെ ഗൗരവം. സൃഷ്ടാവായ റബ്ബിനല്ലാതെ, അല്ലാഹു തആലാക്കല്ലാതെ ഈ മതത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കാൻ യാതൊരു അവകാശവുമില്ല. നബിയോട് അല്ലാഹു തആല പറഞ്ഞു, നബിയെ പറയണം, ഖുൽ മാ യകൂനു ലീ അൻ ഉബദ്ദിലഹു മിൻ തിൽഖാഇ നഫ്സി. നബിയെ പറയുക, എൻ്റെ വകയായി മാറ്റം വരുത്താൻ യാതൊരു അവകാശവും എനിക്കില്ല എന്ന് നബിയെ താങ്കൾ പ്രഖ്യാപിക്കുക എന്നാണ്. നബി തങ്ങൾ അത് ഫോളോ ചെയ്തു. എന്താണോ വഹി കിട്ടിയത് അത് അപ്പടി പഠിപ്പിച്ചു. സ്വന്തമായി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, സ്വന്തമായി ഉത്തരങ്ങൾ പറഞ്ഞിട്ടില്ല. ചോദ്യങ്ങൾ വരുമ്പോൾ വഹി കിട്ടാത്ത വിഷയമാണെങ്കിൽ നബി തങ്ങൾ ലാ അദ്രി, എനിക്കറിയില്ലെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ് പതിവ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പല വിഷയങ്ങളിൽ കാണാം കൃത്യമായി ബോധ്യമില്ലാത്ത കാര്യം പറയാൻ ധൈര്യപ്പെടാതിരിക്കുകയും അയ്യു സമാഇൻ തുദില്ലുനി, ഏതാകാശമാണ് എനിക്ക് കാവൽ നൽകുക അള്ളാഹുവിന്റെ പേരിൽ എനിക്കറിയാത്തത് ഞാൻ പറഞ്ഞാൽ. ഉമർ ഖത്താബിന്റെ ജീവിതത്തിൽ സമാനമായ സംഭവങ്ങൾ കാണാം. സ്വഹാബിമാരിൽ താബികളിൽ എല്ലാവരും കാണുന്ന പൊതുവായ ശൈലി, അറിയാത്ത കാര്യമാണെങ്കിൽ അറിയില്ല എന്ന് പറയും അവർ, സ്വന്തമായി ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. പണ്ഡിതന്മാർ, പണ്ഡിത സഭകൾ ഇസ്ലാമിലുള്ളത് നിയമം നിർമ്മിക്കാനല്ല. ഫത്വ ബോർഡുകൾ, പണ്ഡിത സഭകൾ, സൗദി അറേബ്യയിലെ ഉന്നത പണ്ഡിത സഭ പോലും നിയമങ്ങൾ ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കാൻ അവകാശവുമില്ല. നേരെ മറിച്ച് പ്രമാണങ്ങൾ എന്തു പറയുന്നുവെന്ന് പഠിച്ച് പറഞ്ഞു കൊടുക്കൽ മാത്രമാണ് അത്തരം സഭകളുടെ ധർമ്മമെന്നത്. എത്ര വലിയ ആലിമാണെങ്കിലും എത്ര വലിയ പണ്ഡിതനാണെങ്കിലും സ്വന്തമായി നിയമമുണ്ടാക്കാൻ ഒരാൾക്കും അവകാശം അല്ലാഹു തആല നൽകിയിട്ടില്ല. ഇതര മതങ്ങളിൽ മതമേല മത മേലാളന്മാർക്ക്, മതത്തിന്റെ പുരോഹിതന്മാർക്ക്, അതിനെ മേലധ്യക്ഷന്മാർക്ക് സ്വന്തമായി നിയമങ്ങൾ നിർമ്മിക്കാൻ അവകാശമുണ്ട്. ആ പുരോഹിതന്മാർ പറഞ്ഞാൽ നിയമമായി മാറി. മത സഭകൾ കൂടി തീരുമാനിച്ചാൽ നിയമമായി മാറി. ഇസ്ലാമിൽ അങ്ങനെയില്ല. ഇസ്ലാമിൽ എത്ര വലിയ ആളാണെങ്കിലും പ്രമാണങ്ങൾ എന്താണ് ഉള്ളത് അത് പഠിച്ചു പറയലാണ്. എത്ര വലിയ പണ്ഡിതനാണെങ്കിലും പ്രമാണത്തിനോട് യോജിക്കാത്തതാണ് പറഞ്ഞതെങ്കിൽ അത് സ്വീകാര്യമല്ല.
സ്വീകാര്യമല്ല. എത്ര വലിയ ആലിമാകട്ടെ, മഹാപണ്ഡിതന്മാരാണ്, പക്ഷെ അവർ പഠിപ്പിച്ചത് പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എങ്കിൽ അവരെ വാക്കുകൾക്ക് അവിടെ യാതൊരു വിലയുമില്ല. മഹാഭൂരിപക്ഷം ഒന്നാകെ കൂടി പ്രമാണങ്ങൾക്കെതിരായി പറഞ്ഞാലും ആ ഭൂരിപക്ഷത്തിന് യാതൊരു വിലയും ഇസ്ലാം അവിടെ കൽപ്പിക്കുന്നുമില്ല എന്ന. അതുകൊണ്ടാണല്ലോ പഠിപ്പിക്കപ്പെട്ടത് ഇത്തബിൽ ഹഖ വലൗ കുന്ത വഹ്ദക്, നീ സത്യത്തെ പിൻപറ്റണം, വലൗ കുന്ത വഹ്ദക്, നീ മാത്രമാണെങ്കിലും ശരിയെന്നാണ്. നീ മാത്രമേയുള്ളൂ എന്നാലും നീ ഹക്കിനെയാണ് പിൻപറ്റേണ്ടത്. അൽ ജമാഅത്തു മാ വാഫഖൽ ഹഖ, ശരിയായി രക്ഷപ്പെടുന്ന സംഘം അൽ ജമാഅ എന്ന് പറഞ്ഞാൽ മാ വാഫഖൽ ഹഖ, ഹക്കിനോട് യോജിക്കുന്ന ഏതോ അതാണ് അൽ ജമാഅത്ത്. വഇൻ ഖല്ല, അതെത്ര കുറച്ചാണെങ്കിലും ശരി, ന്യൂനപക്ഷമാണെങ്കിലും ശരി, ഒരൊറ്റ മനുഷ്യനെ ഒരു കാലത്ത് ഒരു സത്യം പറയാനുള്ളൂവെങ്കിൽ അതാണ് ശരി, അയാളുടെ കൂടെയാണ് നിൽക്കേണ്ടത്. ഭൂരിപക്ഷം നോക്കിയിട്ടല്ല മതം തീരുമാനിക്കുക. സഹോദരങ്ങളെ, മക്കളെ, ഈ മതം വല്ലാത്തൊരു അഭിമാനമാണ്, ഈ മതം വല്ലാത്തൊരു അനുഗ്രഹമാണ്, ഇത് ദൈവികമാണ്. ഇതിലേക്കാണ് ലോകം യൂട്ടനടിക്കുന്നത്. ഇസ്ലാം വെച്ച പരിഹാരമാണ് സാക്ഷാൽ പരിഹാരമെന്ന് ലോകം തിരിച്ചറിയുന്നു. എല്ലാവരും മുസ്ലിമാകുന്നുവെന്നല്ല, എല്ലാവരും ഇസ്ലാമിനെ സ്വീകരിക്കുന്നുവെന്നല്ല, ഇസ്ലാം പറഞ്ഞ പരിഹാരത്തിലേക്കാണ് ലോകം മുഴുവനും വരുന്നത്. ആ പരിഹാരമാണ് നമ്മുടെ കയ്യിലുള്ള ഇസ്ലാം. അത് അള്ളാഹു പൂർത്തീകരിച്ച മതമാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീനിതാ ഞാൻ ഇന്ന് പൂർത്തിയാക്കിയിരിക്കുന്നു. ആ പ്രയോഗം നോക്കൂ, അക്മൽതു, ഞാൻ പൂർത്തിയാക്കിയത്, അള്ളാഹു തആല പൂർത്തിയാക്കി. പൂർത്തിയാക്കിയ ഒന്നിൽ പിന്നെ കൂട്ടിച്ചേർക്കേണ്ട കാര്യമുണ്ടോ? എടുത്തൊഴിവാക്കാൻ പറ്റുമോ? ഇല്ല, കൂട്ടിച്ചേർക്കാൻ പാടില്ല. നബി തങ്ങൾ പ്രത്യേകം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ മതത്തിലില്ലാത്തത് ആര് പുതുതായി കൂട്ടിച്ചേർത്താലും ശരി തള്ളപ്പെടേണ്ടതാണ്, ആര് ചേർത്താലും സ്വീകാര്യമല്ല. അതുകൊണ്ടാണ് ഈ മതം കാലങ്ങളെ അതിജയിച്ചുകൊണ്ട് ദേശങ്ങളെ, രാജ്യങ്ങളെ, സംസ്കാരങ്ങളെ, തലമുറകളെ അതിജയിച്ചുകൊണ്ട് ഇന്ന് നിലകൊള്ളുന്നത്. അതുകൊണ്ട് അഭിമാനത്തോടെ പ്രഖ്യാപിക്കാൻ പറ്റണം, ഞാനൊരു മുസ്ലിമാണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഞാനൊരു മുസ്ലിമാണെന്ന് പറയുന്നവരെക്കാളും നല്ല വാക്ക് പറയുന്ന മറ്റാരുണ്ട് എന്നാണ് ഖുർആന്റെ ചോദ്യം. നമുക്ക് പ്രഖ്യാപിക്കാം, വഅന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണ്. വഅന അവ്വലുൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ ഒന്നാമനാണ്. എൻ്റെ സത്താവിന് മുമ്പിൽ കീഴ്പ്പെടുന്ന വിഷയത്തിൽ, എൻ്റെ സത്താവിൻ്റെ അധ്യാപനങ്ങളെ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഞാനിതാ ഒന്നാമനാണ്, മുമ്പനാണ്. മറ്റൊന്നും എനിക്ക് ബാധ ബാധകമല്ല. എൻ്റെ സത്താവ് പഠിപ്പിച്ച നൂറ്റാണ്ടുകൾ നിലനിന്ന തുല്യതയില്ലാത്ത, മാറ്റേണ്ടി വന്നിട്ടില്ലാത്ത അഭിമാനമായി ഈ ദീനിത, ഈ മതമിത അഭിമാനത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. ഞാനൊരു മുസ്ലിമാണ് എന്ന് ആത്മാർത്ഥമായി പ്രഖ്യാപിക്കാം. പരിപൂർണമായി നമുക്ക് മതത്തെ ജീവിതത്തിൽ പാലിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.